ചെയ്യുന്നത് കറക്റ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ചെയ്തു നോക്കാം. ചിരി വരുന്നടേ. അപ്പോൾ ഇതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ Reena Alex, sorry Reena Francis. രണ്ട് കെട്ടിയതിനെ കൊണ്ട് ആണ് അങ്ങനെ പറഞ്ഞു പോയത്. എന്തായാലും നമ്മുടെ Reena തള്ള ഫേസ്ബുക്കിൽ ഇന്നലെ ഒരു ലൈവ് ഇട്ട് കണ്ടു. ആ ലൈവിലുള്ള കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഇന്ന് നമുക്ക് റിയാക്ട് ചെയ്യാനുണ്ട്. നമ്മുടെ Reena തള്ള ഉണ്ടാക്കിയ ഈ സൗണ്ടില്ലേ, ഈ സൗണ്ട് ഈ വീഡിയോയിൽ ഉടനീളം കേൾക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ എന്തായാലും നമുക്ക് Reena ചെയ്ത ആ ഒരു ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് റീനയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരമില്ലാത്ത ആളുകൾ സംസാരിക്കുന്നത് പോലെയാണ് ചില നേരം സംസാരിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
എന്തായാലും നമുക്ക് വീഡിയോ മാക്സിമം എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കാം. വെറുതെ ടൈം നോക്കുന്നില്ല, തുടങ്ങാം.
ശലോം, ഞാൻ Reena Francis Jerusalem ഇൽ നിന്നും ഷബാത്ത് ശലോം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം ഷബാത്ത് ദിവസമാണ്.
ശബാത്ത് ദിവസം അവിടെ നിൽക്കട്ടെ. അതെന്താ ആദ്യത്തെ കമന്റ് വന്നിക്കത്? ഞാനൊക്കെ ലൈവ് ഇടുമ്പോ ആദ്യത്തെ കമന്റ് ആയിട്ട് വരാറ് ഹലോ ആയി എന്നൊക്കെയാണ്. പക്ഷെ റീനയെ പോലുള്ള ആളുകൾ, അതായത് പച്ച വർഗീയവാദികൾ ലൈവ് ഇടുമ്പോ ആദ്യം തന്നെ പച്ചത്തെറിയാണ് വരുന്നത്. എന്റെ രൂപ ശരിയാണെങ്കിൽ ഫാൻസുകളെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളൊരു വെടിപ്പോരയിൽ Reena തന്നെയാണ് നമ്മുടെ റീനച്ചി. എന്തായാലും നമുക്ക് റീനച്ചി എന്തൊക്കെ പറയുന്നുണ്ട് എന്നൊന്ന് വ്യക്തമായിട്ടൊന്ന് കേൾക്കാം.
നിങ്ങൾക്ക് ഇന്നലെ ഇസ്രായേലിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം അറിയാവുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇസ്രായേലിൽ നടന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഞങ്ങൾ ഡയറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ, എക്സിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അതൊക്കെയാണ് വൈറലായിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷേ Reena ഇപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടോളെ.
നമ്മുടെ കേരളത്തിലെ വാർത്താ ചാനലുകളെല്ലാം കൊടുക്കുന്ന റിപ്പോർട്ടുകളെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ,
അതെന്താ കേരളത്തിലുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്ന ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ നിന്റെ ദൈവമേ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടാവും. ചിലപ്പോ Karma news, Janam T V, Malanadan എന്നുള്ള പറയുന്ന കുറെ ചാനലുണ്ടല്ലോ, അതിലൊക്കെ വരുന്ന ന്യൂസൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്റെ ദൈവമേ എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ മാധ്യമധർമ്മം കാത്തു സൂക്ഷിക്കുന്ന കുറെ മാധ്യമങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അവരൊക്കെ കൊടുക്കുന്ന ന്യൂസ് കണ്ടിട്ട് എന്റെ ദൈവമേ എന്ന് വിവരമുള്ള ആരും വിളിക്കില്ല. പിന്നെ നിങ്ങളെ പോലുള്ള ആളുകൾ ജൂതപ്പട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതേപോലുള്ള ന്യൂസൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്റെ ദൈവമേ എന്ന് വിളിച്ചു പോകും. കാരണം iran എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന്റെ മേത്ത് കൊടുക്കുന്ന ഓരോ അടിയും നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്താ കൊള്ളുന്നതെന്ന് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേപോലത്തെ പല സൗണ്ടും ഇവളെ പോലുള്ള ആളുകൾ ഉണ്ടാകും. കാരണം ഇവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം മൂന്നും നാലും ഗുളിക കുടിക്കാനുണ്ടാവും. അതുകൊണ്ട് തന്നെ ലൈവ് ചെയ്യുന്നതിന് മുൻപ് ഒരു ഗുളിക കുടിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. ആ അത് വിട്, ബാക്കി പറ.
അതായത് ഇസ്രായേലിൽ വന്ന് കണ്ട് അറിഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുന്നത് പോലെയാണ് നമ്മുടെ കേരളത്തിലെ വാർത്താ ചാനലുകളെല്ലാം തന്നെ സുഡാപ്പികളെ സുഖിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഇങ്ങനെ പുളകം കൊള്ളിച്ച് വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഛേ, അത് മോശമായി പോയിട്ടാ, തമാശ പറയുന്നല്ല. കേരളത്തിലുള്ള മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. കാരണം വേറൊന്നല്ല, ഇസ്രായേലിലോട്ട് മിസൈൽ വീകുന്നത് ഇവിടെയുള്ള സുഡാപ്പികളെ സുഖിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്നു. എന്തുകൊണ്ട്? ഞങ്ങളുടെ കർമാ ന്യൂസും മലനാടനും അതേപോലെ തന്നെ ജനം ടി വി ഒക്കെ ചെയ്യുന്നത് നോക്ക്. iran അയച്ച ഒറ്റ മിസൈല് പോലും ഇസ്രായേലിലോട്ട് വീണിട്ടില്ല എന്ന് പറയുന്ന ആളുകളാണ് ഞാൻ ഈ പറഞ്ഞ ചാനലുകളിൽ കയറിയിരുന്ന് വാർത്ത വായിക്കുന്നത്. അവർ പറയുന്നതാണ് സത്യം.
അല്ലാതെ ഇവിടെയുള്ള സുഡാപ്പികളെ സുഖിപ്പിക്കാൻ വേണ്ടി വാർത്ത കൊടുക്കുന്ന കുറച്ച് ചാനലുണ്ട്. ഞാൻ പറഞ്ഞ ചാനലില്ലാത്ത മറ്റു ചാനലുകൾ, അവരൊക്കെ പറയുന്നത് പച്ച കള്ളമാണ് എന്നല്ലേ നീ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ Reena Alex sorry Reena Francis ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ സംസാരിക്കുന്നത് malayalam ആണ്. ഇവിടെയുള്ള എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും വിവരമുണ്ട്. ബാക്കിയുള്ള പതിനഞ്ച് ശതമാനത്തിന് വിവരമില്ലാത്ത ആൾക്കാരുള്ളൂ. അവരോടാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ബാക്കിയുള്ള എൺപത്തഞ്ച് ശതമാനത്തിലുള്ള ആളുകൾ നിങ്ങൾ ഈ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താണ് പറയാ? തലച്ചോറിനകത്ത് എന്ത് എന്ത് തരത്തിലുള്ള മലമാണെന്നാണ് പറയാ? എനിക്ക് തന്നെ ചിന്തിച്ചിട്ടാട്ടും കിട്ടുന്നില്ല. എത്രമാത്രം വിവരക്കേടാണ് ഇവൾ ഓരോ ലൈവിൽ തുപ്പുന്നതെന്ന് ഇവളുടെ പേജിൽ കയറി നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ബാക്കി പറ.
സുഡാപ്പി പ്രേമികൾക്കെല്ലാം തന്നെ ഒരാശ്വാസമാകട്ടെ ഈ സമയം എന്ന് പറയുന്നത് തന്നെ.
ഈ സമയം സുഡാപ്പികൾ ആശ്വസിക്കട്ടെ. ഞങ്ങളുടെ ഇസ്രായേലിലോട്ട് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈൽ വന്ന് വീഴുന്നത് കണ്ടിട്ട് ആശ്വസിക്കട്ടെ. അതിനൊക്കെ ഞങ്ങൾ തിരിച്ച് പണി കൊടുക്കും അല്ലേ റീനച്ചി? അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ട് വരുന്നത്?
സത്യത്തിൽ ഇന്നലെ ഇറാന്റെ ഒരു നിരവധിയായ മിസൈലുകൾ ഇസ്രായേലിലും അതുപോലെ ഈ ടെലവിയില്, യെരുശലേമില് യെരുശലേമിൽ ഇന്നലെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൈറൺ കേൾക്കാമായിരുന്നു.
iran എത്രമാത്രം മിസൈൽ അങ്ങോട്ട് അയക്കുന്നുണ്ടല്ലേ? ഒരു മിസൈൽ ഇവളുടെ തലയിൽ വന്ന് വീഴുന്നില്ലല്ലോ. വീഴൂലടാ, കാരണം വേറൊന്നല്ല, ഇതൊക്കെ മിസൈൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ അപ്പൊ തന്നെ ബങ്കറിൽ പോയിട്ട് ഒളിച്ചു നിൽക്കും. ഇതിനൊക്കെ വായിൽ നാവേ ഉള്ളൂ. മിസൈൽ വരുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടാണ്. എടപ്പാളെന്ന് പണ്ട് സംഘികൾ ഓടിയിട്ടില്ലേ, അതിന്റെ നൂറ് മടങ്ങുള്ള ഓട്ടാണ്. അതിന്റെ ഒരു ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾ തന്നെയാണ് നമ്മുടെ റീനേച്ചിയും. റീനേച്ചി ഇങ്ങനെ പറയുന്നൊന്നും കേൾക്കണ്ട, മിസൈൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ബങ്കറിലോട്ട് ഓടും. റീനേച്ചി അടുത്ത പറയാൻ പോകുന്നത് കേട്ടോളെ. ഇസ്രായേലിന്റെ പ്രതിരോധ സിസ്റ്റമായ അയൺ ഡോമിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. കേട്ടോളെ, അതിനെ പൊക്കിയടിക്കുന്നത് കേട്ടോ. അത് ഞാൻ പൊളിച്ച് കൈ തരാം, കേക്ക്.
അങ്ങനെ ഇവരുടെ മിസൈൽ ആക്രമണം ഇങ്ങനെ തുരുതുരാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധം സംവിധാനത്തിൽ എല്ലാ മിസൈലുകളും Israel തകർത്തു എന്ന് വേണം പറയാനായിട്ട്.
എത്രമാത്രം വലിയ വിവരക്കേടാണ് നമ്മുടെ reena പറഞ്ഞത്. കാരണം ഹമാസും ഹിസ്ബുള്ളയും അയക്കുന്ന പഞ്ചസാര റോക്കറ്റിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ് ഈ അയൺ ഡോം എന്ന് പറയുന്ന സാധനം. ഈ അയൺ ഡോം ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിലും വലിയ വിവരക്കേട് ഈ ലോകത്ത് കേൾക്കാൻ പോരെ പറ്റൂല. ഈ Israel ഇറാന്റെ മിസൈലിനെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അമേരിക്ക കൊടുത്ത താഡ് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ തന്നെ എയറോ സിസ്റ്റവും ഉള്ളത് കൊണ്ട് മാത്രമാണ്. അയൺ ഡോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാര റോക്കറ്റിനെ മാത്രമേ പ്രതിരോധിക്കാൻ പറ്റൂ. ഹൈപ്പർസോണിക് മിസൈലിനൊന്നും അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നത് അതാണ്. ഈ താടൊക്കെയാണ് പ്രതിരോധിക്കുന്നത്. വിവരക്കേട് പറയില്ല തള്ളേ.
അതിൽ ഒന്നോ രണ്ടോ എന്ന് പറയുന്നത് ഭാഗികമായി നിലത്തു വീണു,
ആടാ, iran അയച്ച ഹൈപ്പർസോണിക് മിസൈലുകളിൽ ഒന്നോ രണ്ടോ മാത്രം ഭാഗികമായിട്ട്, പൂർണ്ണമായിട്ട് വീണിട്ടില്ലേ, ഭാഗികമായിട്ട് മാത്രമേ വീണിട്ടുള്ളൂ. ഞാനൊരു വീഡിയോ ഇവിടെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം. വീഡിയോ ആ വീഡിയോ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ വയലേഷൻ ആവും. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് കാണും. ആ വന്ന മുപ്പത് മിസൈലുകളിൽ ഇരുപത്തിയാറെണ്ണവും ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവളെ പോലുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ ലൈവിട്ട് കൊണ്ട് പൊട്ടത്തരം തുപ്പുന്നത്. ഇതൊക്കെ കാണാനും ആൾക്കാരുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് ചിരി വരുന്നത്. അത് മലയാളികളാണ് കാണുന്നത്, ഇത് ഇത്രയും വലിയ വിവരക്കേടൊക്കെ.
അല്ലാതെ ഒരു ഫുൾ മിസൈല് Israel നിലത്ത് പതിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
എടാ അല്ലാണ്, ഇസ്രായേലിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്ന് കാണിക്കാൻ എനിക്കിവിടെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അത് വയലേഷൻ ആയതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ കാണിക്കാത്തത്. നമ്മുടെ ഫേസ്ബുക്ക് ചാനലിൽ ഒരു പുതുതായിട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ട് നോക്ക്. Israel എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. ഇവള് പറയുന്ന പൊട്ടത്തരമാണ്.
ഒന്നോ രണ്ടോ മിസൈലുകൾ ഭാഗികമായിട്ട്, അതായത് അയൺ ഡോമിന്റെ പ്രതിരോധ സംവിധാനത്തില് അയൺ ഡോം പ്രതിരോധിക്കുന്ന സമയത്ത് പറ്റുന്ന
എടാ, ഇവളിങ്ങനെ ഉരുണ്ട് കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വീണ്ടും പറയുന്നു, അയൺ ഡോം എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം ഈ ഹൈപ്പർസോണിക് ആയിട്ടുള്ള മിസൈലുകളെ പ്രതിരോധിക്കാനൊന്നും പറ്റൂല. അത് വിവരമുള്ള എല്ലാവർക്കും മനസ്സിലാവും. വിവരക്കേട് തലയിൽ വെച്ച് നടക്കുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനുമില്ല. അയൺ ഡോമിനെ കൊണ്ട് ഇറാന്റെ മിസൈലിനെ പ്രതിരോധിക്കാൻ പറ്റില്ല.
കുഞ്ഞു രാജ്യത്തെ ഇത്രത്തോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാനിൽ നിന്നും തൊടുത്തുവിട്ടിട്ട്
ഇസ്രായേലിന്റെ അറിയപ്പെടുന്ന സിറ്റി ആയിട്ടുള്ള ഹൈഫയും ടെല്ലവീവും ഒക്കെ കത്തിച്ച് ചാമ്പലാക്കിയില്ലേ എന്നാണോ പറഞ്ഞുകൊണ്ട് വരുന്നത്? Reena, നീയൊന്ന് മനസ്സിലാക്ക്. iran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ശക്തിയല്ല. ഈ ഹമാസിനോടും ഊത്തികളോടും അതേപോലെ തന്നെ ഹിസ്ബുള്ളയോടും കളിക്കുന്നത് പോലെ ഇറാനോട് കളിച്ചു കഴിഞ്ഞാൽ Israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ ട്രൗസർ ഊരും ഊരിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അതേപോലെ നടക്കുമ്പോൾ പോലും ഇസ്രായേലിനെ ന്യായീകരിക്കാൻ പോയിരുന്നേ നിന്നെ പോലുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ പുച്ഛം തോന്നാണ്. പുച്ഛം തോന്നി വേറൊന്നും കൊണ്ടല്ല, ഇതൊക്കെ കേരളത്തിൽ തന്നെ വന്ന് ജനിച്ചല്ലോ.
അവർ അത്രയും മിസൈലുകൾ പ്രതിരോധിച്ചിട്ടും
എത്ര മിസൈൽ പ്രതിരോധിച്ചതെന്നാണ് ഇവളി പറയുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെയുള്ള കണക്ക് ഞാനങ്ങ് പറഞ്ഞുതരാം. ഇനി കൂടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. iran ഏകദേശം മുന്നൂറ്റി എൺപത് മിസൈൽ അയച്ചിട്ടുണ്ട്. അതിൽ വെറും എഴുപത്തി മൂന്നെണ്ണേ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി മൊത്തം Israel വീണത് തന്നെയാണ്.
ഒന്ന് അവിടെ ഇവിടങ്ങളിലായിട്ട് ഒന്ന് ചെതറി വീണതിന്
ആടാ, ഇസ്രായേലിന്റെ മണ്ണിലോട്ട് ഇറാന്റെ മിസൈൽ ചെതറി വീണത് തന്നെയാണ്. നിങ്ങളുടെ നാട്ടിൽ ചെതറി വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞൂടാ. എൻ്റെ നാട്ടിൽ ചെതറി വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ആയി എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങളുടെ നാട്ടിൽ എന്താ സത്യത്തിൽ മിസൈൽ എന്ന് പറഞ്ഞാൽ ചെതറി വീണത് പോലെ തന്നെയാണ്, എല്ലായിടത്തും ആയിട്ടുണ്ട്. ഏകദേശം സിറ്റിയും കവർ ചെയ്തിട്ടുണ്ട്. ഏത് സിറ്റിയാ ബാക്കിയുള്ളത് അവിടെയും വരും മിസൈൽ.
നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടി കൊടുക്കുന്ന വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഹമാസ് പ്രേമികൾക്കും
വിവരക്കേട് പറയല്ല reena മച്ചി. ഇവിടെയുള്ള സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചാനലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരും അംഗീകരിക്കും. സുഡാപ്പികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനലുണ്ട്, ആ ചാനലിന്റെ പേര് പറയുന്നില്ല. അതേപോലെ ഇവിടെയുള്ള ഹമാസോളികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാധ്യമങ്ങളും ഇങ്ങനത്തെ റിപ്പോർട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന കള്ള ന്യൂസായി പോയില്ലേ.
iran പ്രേമികൾക്കുമെല്ലാം പുളകം കൊള്ളിക്കുന്ന രീതിയിലാണ് വാർത്തകൾ അവതരിപ്പിക്കുന്നത്.
iran പ്രേമികളെ സുഖിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ന്യൂസ് എന്നല്ല അതൊന്നും. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ iran പ്രേമികളെ സുഖിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ന്യൂസ് പോലായിട്ട് നിങ്ങളെ പോലെയുള്ള സംഘടനകൾക്ക് തോന്നി കഴിഞ്ഞാൽ അത് സ്വാഭാവികമാണ്. കാരണം തലച്ചോറിനകത്ത് തലച്ചോറിന് ബദലായിട്ട് ഞാൻ പറയുന്നില്ല, അതാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്.
ഓ, ഇസ്രായേലിനേറ്റ ഏറ്റവും വലിയൊരു പ്രഹരം, ഏഹ് Israel നടുങ്ങി, Israel അങ്ങ് വിറച്ചു, Israel മാളത്തിനുള്ളിൽ അങ്ങ് ഒളിച്ചു.
ആ ലാസ്റ്റ് പറഞ്ഞില്ലേ മാളത്തിൽ ഒളിക്കുക എന്ന് പറഞ്ഞത്, അത് സത്യം തന്നെയാണ്. കാരണം ജൂതന്മാരുടെ ഡി എൻ എയിലുള്ള സംഭവമാണത്. മിസൈല് വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മാളത്തിൽ ഒളിക്കല്, അത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് മരണസംഖ്യ കുറയുന്നത്. പേടിച്ചിട്ട് പന്നിയും പൂച്ചയൊക്കെ പതുങ്ങിയിരിക്കില്ല, അതേപോലെ ബങ്കറിനകത്ത് കയറി ഒളിക്കലാണ്. അത് ബങ്കറിനകത്ത് കയറി ഒളിക്കുന്നത് കൊണ്ടാണ് Reena ഫ്രാൻസിസിനെ പോലെയുള്ള കുറച്ച് സംഘിണിമാരൊക്കെ ഇപ്പോഴും Israel ബാക്കിയുള്ളത്. അല്ലാതെ പുറത്തു നിന്നെല്ലാം തീർന്നു പോയി. ധൈര്യം ഉണ്ടെങ്കിൽ ഇറാന്റെ മിസൈൽ വരുന്ന സമയത്ത് ഒന്ന് പുറത്ത് കഴിഞ്ഞിട്ട് മിസൈൽ വരുന്നുണ്ട് എന്നൊന്ന് കാണിച്ചതാ, ഞങ്ങളെ പോലെയുള്ള ആളുകൾക്കൊന്ന് കാണിച്ചതാ. ബങ്കറിനകത്ത് ഒളിക്കലല്ലേ നീയും.
ഏ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും റേറ്റിംഗ് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി തള്ളലോടങ്ങ് തള്ളുകയാ.
അപ്പോൾ നമ്മൾ കണ്ടതും കേട്ടതൊക്കെ തള്ളു വീടായിരുന്നടാ. സത്യത്തിൽ Reena Alex sorry Reena Francis പറയുന്നതാണ് സത്യം.
ഇല്ല എന്ന് നാട്ടുകാരെ മുഴുവനും അറിയിച്ച ഇവൾ അടങ്ങും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇത്ര ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പറയുന്നു.
ഏ ഈ ആന അറൽ അലറലോടെ അലറി എന്ന് പറഞ്ഞതുപോലെ. ഏ
ഞാൻ പണ്ടേ പറഞ്ഞേക്ക് ഈ ഒരു സാധനത്തിന് Reena അലക്സ് സോറി Reena ഫ്രാൻസിസിന് വൃത്തി എന്ന് പറഞ്ഞ സംഭവം ആ പരിസരത്തോട്ട് പോയിട്ടില്ലായിരുന്നു. ലൈവിട്ട് കൊണ്ട് നിൽക്കുന്ന സമയത്താണ് മൂക്കട്ടം പിടിക്കുന്നത്. ഏ വൃത്തിയില്ലാത്തത് തന്നെയാടാ. എനിക്ക് കണ്ടുനിൽക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്കും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും നേരം ആരെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye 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 bye. Quality ഇല്ലടാ, ഞാൻ പറഞ്ഞിട്ടില്ല, ഇതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ബൈ.